ഈസ്റ്റ് ഒറ്റപ്പാലത്ത് ശിവസേന ജില്ലാ സെക്രട്ടറിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. കയറമ്പാറ സ്വദേശി ഫൈസലാണ് അറസ്റ്റിലായത്. മീറ്റ്ന സ്വദേശി വിവേകിനാണ് കഴിഞ്ഞ ദിവസം കുത്തേറ്റത്. ചിനക്കത്തൂർ പൂരത്തിന് ഫൈസലിന്റെ പിതാവിനെ വിവേക് മർദ്ദിച്ചതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കയറമ്പാറ താനിക്കപ്പടി മുഹമ്മദ് ഫൈസലാണ് കേസിൽ അറസ്റ്റിലായത്. തിങ്കളാഴ്ച രാത്രി 7-ഓടെ ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വെച്ചാണ് ആക്രമണം ഉണ്ടായത്. വിവേകിനെ ബൈക്കിൽ പിന്തുടർന്ന് വന്ന ഫൈസൽ ഈസ്റ്റ് ottapalam ചുനങ്ങാട് റോഡ് കവലയിൽ വെച്ച് വാഹനം കുറുകെയിട്ട് വിഷയം ചോദ്യം ചെയ്യുകയും ഇത് തർക്കത്തിൽ കലാശിക്കുകയും ഫൈസൽ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് വിവേകിനെ കുത്തുകയാണ് ഉണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. മുതുകിലും വാരിയെല്ലിനും കുത്തേറ്റ വിവേക് കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവസ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി.
പെരുന്നാൾ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ പുത്തൻ കളക്ഷനുകളുമായി ottapalam കനിഹ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ആഘോഷങ്ങൾ കനിഹയ്ക്കൊപ്പം ആഘോഷമാക്കൂ. കനിഹ wedding centre, Ottapalam.